മുഹറം 10-ന് പുറമെ 9-ന് കൂടി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് മുഹറം 10-ന് കൂടി നിങ്ങൾ നോമ്പെടുക്കണമെന്ന് പറഞ്ഞത്? അത് ജൂതന്മാരോട് സാദൃശ്യമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജുമുഅ പ്രഭാഷണം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇസ്ലാമിക സംസ്കാരത്തിന്റെ അതിർവരമ്പുകൾക്കകത്ത് നിൽക്കുന്നവരാകണം മുസ്ലിമീങ്ങൾ. ഓരോരുത്തർക്കും അവരവരുടെ മതങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്. മുസ്ലിമാണോ മറ്റു മതങ്ങളുടെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളിൽ ഒരിക്കലും ഒരു മനുഷ്യന്, മുസ്ലിമായ മനുഷ്യനിക്ക് പങ്കുചേരാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എപ്പോഴും നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്താണല്ലോ സൂറത്തുൽ കാഫിറൂൻ. ആ സൂറത്തുൽ കാഫിറൂനിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്, നബിയേ അവരോട് പറഞ്ഞു കൊടുക്കുക, റസൂലല്ലാഹ്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ. ഞങ്ങളുടെ മതത്തിലോ ഞങ്ങളുടെ വിശ്വാസത്തിലോ ഞങ്ങളുടെ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ പങ്കെടുക്കാൻ നിങ്ങൾ വരണ്ട. നിങ്ങളുടെ ആചാര അനുഷ്ഠാന വിശ്വാസ പ്രമാണങ്ങളിൽ കൈകടത്താനോ അതിൽ പങ്കുചേരാനോ അത് ആഘോഷിക്കാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ ഞങ്ങളും വരില്ല. അതാണ് മാനവികമായ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. മതമൈത്രി എന്ന് പറയുന്ന സംഭവമില്ല, മാനവിക മൈത്രിയുണ്ട്. മാനവ മൈത്രി. മനുഷ്യന്മാരെല്ലാവരും ഒന്നാണ്. ആ മനുഷ്യന്മാർക്ക് വ്യത്യസ്തങ്ങളായ മതങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും ഉണ്ടാകാം. അതിനനുസരിച്ച് അവരവരുടെ മതത്തിന്റെ ചട്ടക്കൂടുകൾക്കകത്ത് നിൽക്കണം. അതില്ലാത്തവർ സ്വാഭാവികമായിട്ടും, അതിനനുസരിച്ച് ജീവിക്കാൻ കഴിയാത്തവർ സ്വാഭാവികമായിട്ടും മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു കടക്കും. ഈ അടുത്ത സമയത്ത് ആസിയ എന്ന് പറയുന്ന ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടിയാണെന്ന് തോന്നുന്നു. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിന്റെ പോക്കിന്റെ അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആസിയ എന്ന് പറയുന്ന പെൺകുട്ടി തന്റെ സ്വകാര്യതകളും തന്റെ നഗ്നതകളുമൊക്കെ തന്റെ ഭർത്താവിന്റെ അനുവാദത്തോടുകൂടി അവർ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയും പോൺ വീഡിയോകളിൽ അവർ അഭിനയിക്കുകയും അതിൽ നിന്നും പൈസയുണ്ടാക്കുകയും അതിലൂടെ ഉപജീവന മാർഗങ്ങളും കണ്ടെത്തിക്കൊണ്ടിരുന്ന ഒരു സഹോദരി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മുതലാകാതെ വരുമ്പോ, അല്ലെങ്കിൽ അത് ചെലവാകാതെ വരുമ്പോ, അല്ലെങ്കിൽ അതൊന്നും ഒരു സ്ഥലത്തും ഏൽക്കുന്നില്ല എന്ന് വരുമ്പോ അവർ ആ അല്ലെങ്കിൽ ആ മതത്തിന് അകത്ത് നിന്നുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മതത്തിന്റെ സാമുദായിക നേതാക്കന്മാർ, പണ്ഡിതന്മാർ അതിനെതിരെ ശക്തമായി വിരലുയർത്തി സംസാരിക്കുകയും അതിനെ എതിർക്കുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ അവരെ കാഫിറാക്കാനോ അവരെ നിഷേധിയാക്കാനോ അവരെ നരകത്തിന്റെ അവകാശിയാണെന്ന് പറയാനോ നമുക്ക് അവകാശമില്ലെങ്കിലും അതൊക്കെ തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. അവർ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും. അവർ ഇസ്ലാമിനകത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചു വന്ന് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും. അതൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽപ്പെട്ടതാണ്. എന്നാലും അവരെ പ്രത്യക്ഷ ഇതിൽ വെച്ചിട്ട് നമ്മൾ വിലയിരുത്തുമ്പോ അവർ ഇസ്ലാമിൽ നിന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ ശക്തമായിട്ട് പറയുമ്പോ ഇതൊന്നും മൈൻഡാക്കാതെ എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ സാധിക്കൂ, അതിന് ഞാൻ എന്ത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കും. ആസിയ എന്ന് പറയുന്ന പെൺകുട്ടി ഇസ്ലാം മതത്തെ വിട്ടിട്ട് നിളാ നമ്പ്യാർ എന്ന് പറയുന്ന പേര് സ്വീകരിച്ചിട്ട് ഇസ്ലാമിൽ നിന്നും പുറത്തു പോയിട്ട് ഇസ്ലാമിനെ അധിക്ഷേപിക്കുകയും പുച്ഛത്തോടുകൂടി അവഗണിക്കുകയും ചെയ്യുന്നു. ആര് പോയാലും നമുക്കെന്താ? ആര് പോയാലും നമുക്കൊന്നുമില്ല. ഇസ്ലാമിൽ ഇതിനു മുമ്പും ആളുണ്ടായിട്ടുണ്ട്, ആള് കുറഞ്ഞിട്ടുണ്ട്, ആള് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമിന് യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. ഇവിടെ ഗുരുവായൂരിൽ ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ചിട്ട് അതിലൂടെ ഉപജീവന മാർഗം നടത്തുന്നു, അപ്പോ അതിലൂടെ ഹണി ട്രാപ്പ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയകളിൽ വല്ലാത്ത ചർച്ചകളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പെൺകുട്ടിയെ കാഫിറാക്കാൻ ഞാൻ നിൽക്കുന്നില്ല, കാഫിറാണെന്ന് പറയാനും ഞാൻ നിൽക്കുന്നില്ല. എന്നാൽ എനിക്ക് ഞാൻ നരകത്തിൽ പോയാലും വേണ്ടില്ല, അള്ളാഹുവിനെ നിഷേധിക്കുന്ന, ദീനിനെ നിഷേധിക്കുന്ന തരത്തിലേക്ക് പ്രത്യക്ഷത്തിൽ അള്ളാഹു എനിക്ക് വേണ്ട, നബി വേണ്ട, റസൂൽ വേണ്ട, ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചു കൊള്ളാം അങ്ങനെ പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവർ മതത്തിൽ നിന്നും പുറത്തു പോയവരാ. മതത്തിൽ നിന്നും പുറത്തു പോകാൻ താല്പര്യപ്പെടുന്നവരെ പിടിച്ചു കെട്ടിയിടാനില്ലേ? ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനില് നിർബന്ധിത പരിവർത്തനമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും പോകാം, ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും പോകാം. ഇനി ജസിന പോയെന്ന് പറഞ്ഞിട്ടോ ആസിയ പോയി നിളാ നമ്പ്യാര എന്ന് പറഞ്ഞിട്ടോ ഇന്ന് ഇസ്ലാമിന് യാതൊരു നഷ്ടവും വരാനില്ല, യാതൊരു കുറവും വരാറില്ല. പക്ഷെ ഇവരെല്ലാം പറഞ്ഞു വെക്കുന്ന ഒരു വാചകങ്ങളുണ്ട്, ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള പണ്ഡിതന്മാർ, ഉസ്താദുമാർ അവരെ പീഡിപ്പിക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു, അവരെ കുട്ടികളെ മാനസികമായിട്ട് അടിക്കുന്നു, ഇടിക്കുന്നു, അവരെ തൊഴിക്കുന്നു, അവരെ മദ്രസയിൽ നിന്ന് പുറത്താക്കുന്നു, ദീനിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നെ ഉസ്താദുമാരുടെ ധർമ്മം എന്താ? ഉസ്താദുമാരുടെ ധർമ്മം എന്താ? അവർ പറയും. അവർ ചിലപ്പോൾ ശിക്ഷണത്തിന്റെ പേരിൽ കുട്ടികളെ ഒന്നോ രണ്ടോ അടിയടിച്ചെന്നിരിക്കും, അത് സ്വാഭാവികമാണ്. അത് എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണ്. കുട്ടികളെ അടിക്കേണ്ട സമയത്ത് അടിച്ചും ഉപദേശിക്കേണ്ട സമയത്ത് ഉപദേശിച്ചും ലാളിക്കേണ്ട സമയത്ത് ലാളിച്ചും തന്നെയാണ് വളർത്തേണ്ടത്. പക്ഷേ അതിനെല്ലാം മറപിടിച്ചുകൊണ്ട് ഇസ്ലാം ഇങ്ങനെയാണ്, അവിടെ തീവ്രവാദമാണ്, അവിടെ സ്വാതന്ത്ര്യമില്ല, അവിടെ ഉള്ള സത്യം മനസ്സിലാക്കിയിട്ട് വന്നവർ മതി ഇവിടെ ഇസ്ലാമിലേക്ക്. എനിക്കതാ പറയാനുള്ളത്. ഇവിടെ ഇരിക്കുന്ന മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളതാ, മുഹറം നൽകുന്ന 9നോടുകൂടി നിങ്ങൾ നോമ്പെടുക്കണമെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നത് ജൂതന്മാരോട് എതിരാകാനാ, ജൂതന്മാരോട് എതിരാകാനാ. മറ്റു മതങ്ങളുടെ ആഘോഷ ആചാര അനുഷ്ഠാന വേളകളിലൊന്നും നാം പങ്കെടുക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെയുള്ളവർ ഇസ്ലാമിൽ നിന്നാ മതി എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രഖ്യാപനം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും മറ്റു സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിലോട് പങ്കുചേർന്നാൽ, സാദൃശ്യത പുലർത്തിയാൽ അവർ അവരിൽപ്പെട്ടവരാണ്, അവർ അതിനോട് സാദൃശ്യത പുലർത്തിയവരാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.